നമ്മളെ പീസ് ലില്ലി വൈറ്റ് കിട്ടോ, വൈറ്റ് ഇത് വൈറ്റ് പൂ തന്നെ നൂറ് റുപ്യ. മറ്റേ സാധനം അത് മൂന്നെണ്ണം നൂറ്. ചെമ്പരത്തി അല്ല ഹൈബ്രിഡ് പല കളറുകളുണ്ട്, അതിന് എഴുപത് റുപ്യ കേട്ടോ, എഴുപത് റുപ്യ ചെമ്പരത്തി. പിന്നെ നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ട്, എൽക്കേരി, അതിന് അതാ ഈ സാധനം നൂറ് റുപ്യ. അപ്പോൾ ഇലച്ചെടികൾ അങ്ങനത്തെ മൂന്നെണ്ണം നൂറ് നാലെണ്ണം നൂറ് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. യൂജീനിയ രണ്ടെണ്ണം നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. യൂജീനിയ ആ ചെറുത് രണ്ടെണ്ണം നൂറ്റി അമ്പത്, മുന്നൂറ്. ഈ സൈസൊക്കെ നമ്മളെ തൊണ്ണൂറ്. അതിൻ്റെ വലുത് നല്ല എന്താ മാർബിൾ, എന്താ മാർ ഈ സൈസ് പറയാ മാർബിൾ ടൈപ്പോ, അത് നൂറ്റി അമ്പത് റുപ്യ. അത് വലുതാണ്, അതിൻ്റെ ഇന്നർ അടക്കം. പിന്നെ ഈ സൈസ് നൂറ്റി അമ്പത് തന്നെ. പിന്നെ ചെറുതിൽ വെറൈറ്റി ആയിട്ട് വന്നത് ഇതാണ്, ഇത് എഴുപത് റുപ്യ. ഇതിന് ഇന്നർ അടക്കട്ടോ, ഫാമിലി ടൈപ്പ് എഴുപത്. പിന്നെ നമ്മളെ പൂപ്പാട്ട അങ്ങനത്തെ ഒക്കെ എത്തിന് ചെടി നനക്കാനുള്ള പൂപ്പാട്ട സ്പ്രെയർ, അതിൻ്റെ അടിയിൽ ഇത് ഇതുണ്ടാവും, അതിന് നനക്കാനുള്ള നൂറ്റി അമ്പത് റുപ്യ. അതിൻ്റെ ചെറുതുണ്ട് എഴുപത്തഞ്ച് റുപ്യ, ചെറിയ സൈസ്. ഇത് ഇങ്ങനെ ടേബിൾ മുമ്പിൽ അങ്ങനെയും വെക്കാം, സെൽഫ് വാട്ടർ ടൈപ്പാണ്. മറ്റേ ഇതും ചെയ്യാം, തൂക്കിയിടും ചെയ്യാം. അതെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ വെച്ച് കണ്ട് ഫാൻസി ടൈപ്പാണ്. വില ഉണ്ട്, തൊണ്ണൂറ് റുപ്യ വില ഉണ്ട്. സ്ക്വയറിൽ അങ്ങനെ വെറൈറ്റികളൊക്കെ എത്തിയിട്ടുണ്ട് ചട്ടികൾ കുറച്ചൊക്കെ. പിന്നെ ത്രീ മിക്സ് വളമുണ്ട്, ത്രീ മിക്സ് കോഴിക്കാട്ടം ആട്ടുംകാട്ടം ചാണകം മൂന്നും കൂടി. കിലോന് വലിയ ചാക്ക് വേണമെങ്കിൽ വലിയ ചാക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അത് നാലെണ്ണം നൂറ്, അതിൻ്റെ ചെറിയത് അഞ്ചെണ്ണം നൂറ്. വലിയ ട്രേ ഇതാണ് വലുത്, വലുതാണ് വലിയ കുയ്യ്. വലിയ കുയ്യാകുമ്പോൾ അമ്പത് കുയ്യേ ഉണ്ടാവുള്ളൂ. ഇത് നാലെണ്ണം നൂറ്. മറ്റേ തൊണ്ണൂറ്റെട്ട് കുയ്യ് ഉണ്ടാവും ചെറുത്, അത് അഞ്ചെണ്ണം നൂറ്. പിന്നെ വലിയ സ്പ്രെയർ വേണമെങ്കിൽ ഉണ്ട്, കുറച്ച് വില നല്ല സാധനം ഉണ്ട്, ഉപയോഗിച്ച് നമ്മൾ നോക്കുമ്പോൾ നല്ല സാധനം ഉപയോഗിച്ച് നോക്കുമ്പോൾ.
ഇതാവാൻ വേണ്ടി വണ്ടിയാണോ?
അത് ആയിരം ഉറുപ്പ്യ ഉണ്ട്, അഞ്ച് ലിറ്ററിൻ്റെ ഒതുങ്ങിയത്.
എത്ര എണ്ണം വേണം?
സാധാ നമ്മൾ ചെറുത് വേണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പത് ഉണ്ട്, രണ്ട് ലിറ്റർ മുന്നൂറ്റി അമ്പത്.
ഒരു മിനിറ്റ്, ഞാൻ വണ്ടിയിൽ കയറ്റി
അതിൻ്റെ ചെറുത് പിന്നെ ഇരുന്നൂറ്. അപ്പം ഇത് നിർബന്ധമായിട്ടും നമ്മൾ ഉറുമ്പിനെ ഒഴിവാക്കിയാൽ കെണി ഇത് തൂക്കിയിടണം, നിർബന്ധമാണ്. അല്ലെങ്കിൽ അതിൻ്റെ ആ കായ നേരെ വന്ന് കുറച്ച് കായ വലുപ്പമായിട്ട് അതിനെ കുത്തിക്കാണ്ട് കൊഴിച്ചടിച്ചു.
ഓനൊക്കെ എവിടെ ഓള് വിയറ്റ്നാം കയറ്റി.
ഇതിപ്പോൾ വിലയായിട്ടാണ് ഇരുന്നൂറ് റുപ്യയായി. നമ്മൾ നൂറ്റി അൻപതിന് വിറ്റിന് ഇപ്പോൾ ഇരുന്നൂറായി, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എം ആർ പി ആയി.
നിങ്ങളെല്ലാവർക്കും പരിചയമില്ല. അത് ഇപ്പൊ വന്ന്.
റെയിൻ ഫോറസ്റ്റ് പ്ലം എണ്ണൂറ് വലുത് പൂട്ടുണ്ട്.
ബീട്രൂട്ട് പേര നൂറ്. ഇതിട്ടോ ഇതാണ് ജാർവിയെ, ജാർവി റെഡ് ആയിരത്തഞ്ഞൂറ്, ജപ്പാൻ ആയിരം, തായ് പിങ്ക് വലുത് ആയിരം. ഇതൊക്കെ ചെറുതുണ്ട്, നൂറ് അമ്പത് മുതൽ ചെറുതുണ്ട്. തായ് ജംബോ സപ്പോട്ട ആയിരത്തിൻ്റെ. റിങ് വേണ്ടവർക്ക് റിങ് ഇനി ഈ ഡ്രമ്മ് സെറ്റ് ചെയ്തവർക്ക് ഇനി റിങ് മാത്രമാണ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ റിങ്ങിന് മുന്നൂറ് റുപ്യ കേട്ടോ, ഒരു റിങ്ങിന് മുന്നൂറ്. അപ്പോൾ മൂന്നെണ്ണം ആകുമ്പോൾ തൊള്ളായിരം റുപ്യ ഇങ്ങനെ. കാരണം കമ്പിക്ക് തന്നെ വേണം നാനൂറ്റി റുപ്യ, വളക്കാൻ വേണം നൂറ്റി എഴുപത്തഞ്ച് റുപ്യ. അപ്പോൾ കഴിച്ചൊക്കെ ചെറിയ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ചില ചില സാധനം നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ ലാഭമല്ല. അപ്പം നമ്മൾ തിരുവനന്തപുരം വണ്ടി നമ്മൾ മാസം മാസം പോകുന്നുണ്ട്, ചില ചില മാസം നഷ്ടം ഉണ്ടാവും. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഈ ആൾക്കാർക്ക് എന്ത് സാധനം വെച്ചാൽ മുപ്പത് റുപ്യേന് വാങ്ങിക്കുന്ന വേണ്ടിച്ചില്ല, അത് നമ്മൾ തരും. അങ്ങനെയാണ് നമ്മൾ പോകുന്നുണ്ട്. കാരണം ഈ ആൾക്കാരെ നമ്മൾ വിജയിപ്പിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ സാധനം പെട്ടെന്ന് പൊന്തി വന്നല്ലോ, ഈ ആൾക്കാരെ നമ്മളെ വിജയിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം മുതലേ വാങ്ങിക്കൊണ്ട് കൊണ്ടതിൻ്റെ ആൾക്കാരനെയാണ് നമ്മൾ വിജയിച്ചത്. അതേമാതിരി ചില ആൾക്കാർക്ക് ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇതിലൊക്കെ ഇപ്പോൾ വലിയ ചില വീഡിയോയിൽ കമൻറ്റ് ചെയ്തതിനായിട്ട് നിൽക്കുന്ന ഒരാൾ, ആളാരും അറിയില്ല, എന്തായാലും ആൾ പറയുന്നുണ്ട് അവിടെ ഇപ്പോൾ വലിയ വികസനം എന്ന് പറഞ്ഞാൽ ഓൻ ഓൻ എന്താ വെച്ചാൽ ഫാൻറ്റ് ഓൻ തുണി എടുത്തിട്ട് ഫാൻറ്റ് ഇട്ടെന്നുള്ളത് വേറെ മാറ്റമൊന്നുമില്ല. നമ്മളെച്ചാൽ ഈ മാറ്റമില്ലാതെ പിന്നെ എങ്ങനെ ഇപ്പോൾ ആൾക്കാർക്ക് നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും നമ്മൾ സാധനം പോകുന്നുണ്ട്, എങ്ങനെ എല്ലാ മാസവും നമ്മൾ സാധനം ഉണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ ചില ദിവസം വീഡിയോ പറയണമെന്നില്ല, കാരണം എന്താ വെച്ചാൽ ബുക്കിംഗ് ആയി ആൾക്കാർ. പിന്നെ ഈ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാണ്ട് ഓരോരുത്തർക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം എന്ത് ചെയ്യുക, അതിനൊക്കെ നമ്മളെ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിന് ലിങ്ക് ഒന്ന് ഇട്ടുതരാൻ പറഞ്ഞാൽ ആ ഗ്രൂപ്പ് കയറാം. അപ്പോൾ ഇത് ഒന്ന് പുയ് പുയ്ശല്യാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇല ഉണങ്ങിയ എന്താ കാരണം, അതൊക്കെ ആ ഗ്രൂപ്പിലാണ് അവതരിപ്പിച്ചാൽ അതിലപ്പം തന്നെ പരു ഇത് മറുപടി കിട്ടും. അപ്പം അങ്ങനത്തെ ആ ഗ്രൂപ്പ് കയറിയാൽ മതി. ഏത് ഇപ്പം നമ്മൾ തീരെ അറി അറി അറിയാത്തവര് പുതിയ പുതിയ കൃഷിക്കാരോ അല്ലെങ്കിൽ പുതിയ പുതിയ വെക്കണവരാണെങ്കിൽ അതായത് കമ്പനി നമ്പറിൽ വിളിച്ചിട്ട് ഗ്രൂപ്പിന് ലിങ്ക് ഇട്ടുതരാൻ പറയാം, എന്നിട്ട് അതിൽ കയറാം. അപ്പോൾ അവരെ സംശയങ്ങൾക്ക് എന്തുണ്ടെങ്കിലും എങ്ങനെ ഇത് വെക്കണം രീതി അങ്ങനത്തൊക്കെ ഈ ഗ്രൂപ്പിൽ അതിൻ്റെ ഇനി എന്തെങ്കിലും വാട്ടോ എന്താ സംഭവിച്ചാൽ എന്താണെങ്കിലും ഇപ്പോൾ പൂ കൊഴിഞ്ഞാണീനോ എല്ലാം എന്തിനും ഫോട്ടോ ഇട്ട് കൊടുത്താൽ വീഡിയോ ഇട്ട് കൊടുത്താൽ മറുപടി അപ്പം കിട്ടും. അങ്ങനെ ഇപ്പോൾ നമ്മളാ ഗ്രൂപ്പ് നമ്മൾ ഒരു ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് ഗ്രൂപ്പായില്ലേ. അതേമാതിരി തന്നെ നമ്മൾ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിലൊക്കെ കയറാൻ സ്റ്റാർട്ടിങ് അയക്കുക. ഇപ്പം അൽഹംദുലില്ലാ സാധനം ഇങ്ങോട്ട് ഈ ഇതിൽ ഉഷാറായില്ലേ. കാരണം വെച്ചാൽ ഇതൊക്കെ ചെറിയ ലാഭത്തിലിങ്ങനെ പോവാണ്. എന്നാൽ നഷ്ടത്തിൽ കൊടുക്കാനും കഴിയില്ല. കാരണം വെച്ചാൽ പണിക്കാർ ഇപ്പം നമ്മൾ പെരി പെരീസ് പറഞ്ഞാൽ നമ്മൾ പെരിയിലാകുമ്പോൾ നമ്മൾ തന്നെയായിരുന്നു ലോഡാക്കാനും വണ്ടിക്ക് വെക്കാനും തിരുവനന്തപുരം കൊണ്ട കൊടുക്കാനും. പക്ഷെ ആ തിരുവനന്തപുരം കൊണ്ട കൊടുക്കൽ നമുക്ക് രസമായിരുന്നു. കാരണം എല്ലാവരും കാണേനു, പരിചയപ്പെടുക. അതായത് നമ്മൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ട കൊടുക്കുമ്പോൾ ഓരോ വീട്ടിലെ സാധനങ്ങൾ അപ്പോൾ ഓൽക്കും തന്നെ ഹാപ്പിയാണ്. കാരണം ഇതെന്താ കംപ്ലൈൻറ്റ് നമ്മൾ പറഞ്ഞു കൊടുത്തിക്കാണ്ട് ഇങ്ങനെ ഇത് ഹുമിക്കാണെങ്കിൽ ഹുമിക്ക് വേര്, അതായത് വേര് മുരടിച്ചിട്ടുണ്ടാണെങ്കിൽ വെള്ളം കെട്ടിക്കുണ്ടാണെങ്കിൽ നമ്മളൊക്കെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ ക്ലിയർ ആക്കി പോന്നി നമ്മൾ. അപ്പോൾ അതിനെന്താ വെച്ചാൽ ഇപ്പം നമുക്ക് അതിന് ഒഴിവില്ലാത്ത എന്താ വെച്ചാൽ നമ്മളെല്ലായിടത്തും കൂടി ആകുമ്പോൾ നമ്മൾ നോട്ടെത്തണില്ല. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കാട്ടണമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഗ്രൂപ്പിൽ അതിൻ്റെ ലിങ്ക് ചോദിച്ചിക്കാണ്ട് കയറുക, എന്നിട്ട് ആ ഗ്രൂപ്പിൽ സംശയങ്ങൾ പറഞ്ഞാൽ വേഗം മറുപടി അപ്പക്കപ്പം കിട്ടും. ഗ്രൂപ്പ് കയറുക. ലിയാ ഗാർഡൻ്റെ ഇതാണ് നമ്മളെ ലോങ്ങൻ കായ്ക്കാനുള്ള. ചില ആൾക്കാർ പറഞ്ഞ കെമിക്കൽ അറിയുന്നുണ്ട്. കെമിക്കലല്ല, സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് എന്ന സാധനമാണ്, ക്ലോറൈഡാണ്. അത് ക്ലീനിങ്ങിന് ഉപയോഗിക്കേണ്ടതാണ്. ക്ലീനിങ്ങിനാണ്. ഇപ്പം നമ്മളെ കറുത്ത ഷർട്ടാണ് ഇപ്പോൾ തുള്ളി സോഡിയം ആണ് അവിടെ ദീമ ഉറ്റിച്ചാൽ അവിടെ വെള്ളമാവും. അയാളെന്താ വെച്ചാൽ തോനൊക്കെ വേണ്ടവർക്ക് കന്നാസേറ്റും നമ്മൾ റേഷൻ പീടികക്ക് മണ്ണെണ്ണക്ക് കുപ്പിയേറ്റും പോകും പോലെ മാതിരി കന്നാസേറ്റും പോരാ. കാരണം ഇത് സ്ട്രോങ് ആയതുകൊണ്ട് നമ്മൾ കുപ്പിയിലൊക്കെ നിറച്ച് വെച്ചാൽ കുപ്പി ഓട്ടായിക്കാണ്ട് പോവാണ്. അപ്പോൾ കന്നാസേറ്റും പോരാ. മേത്തയച്ചിട്ട് പ്രശ്നമില്ലല്ലോ. എന്താ വെച്ചാൽ ഷർട്ടിലൊക്കെ ആകുമ്പോൾ ആ കറ അവിടെ ആ ആണ് വെള്ളമാവും, ആ കളർ അത് ക്ലിയർ ആവും. ഇത് ശ്രദ്ധിക്കാനുള്ള വെച്ചാൽ നമ്മൾ മഴ ഇല്ലാത്തപ്പോഴാണ് ചോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. നാൽപ്പത്തെട്ട് മണിക്കൂർ അതിൻ്റെ ചോട്ട് നനവിനെ പാടില്ല. നമ്മൾ ഈ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ഒഴിച്ചാൽ ഒരു ഒരു ലിറ്റർ കൊണ്ടാൽ അര ആക്കിയിട്ട് അര ലിറ്റർ മൂന്ന് ലിറ്റർ വെള്ളത്തേക്ക് കൂട്ടിക്കാണ്ട് ഒഴിച്ചു കൊടുക്കണം. ആ ചോ നേരെ ചോട്ടിക്കാണ് കൊടുക്കുക. വേരുമ്പൊക്കെ തട്ടി നേരെ ചോട്ടിക്ക് കൊടുക്കുക. ഒന്ന് അളക്കണം എന്നില്ല, ഒന്ന് അളക്കിയാൽ നല്ല തന്നെയാണ്. നേരെ ചോട്ടിക്ക് കൊടുക്കുക. പിന്നെ ആ സ്ഥലം നാൽപ്പത്തെട്ട് മണിക്കൂർ നനയാൻ പാടില്ല. കറക്റ്റ് ഒരു മാസം കൊണ്ട് റിസൾട്ട് അവിടെ വരും കേട്ടോ. പാകിസ്ഥാൻ മൾബറി കായലിൽ വലിയ മരം അഞ്ഞൂറ്. പാകിസ്ഥാൻ മൾബറി അല്ല, പാകിസ്ഥാൻ മഞ്ഞ മഞ്ഞ പാകിസ്ഥാൻ മൾബറി അഞ്ഞൂറ് റുപ്യ. പിന്നെ ഉമ്മി ചാക്ക് വേണ്ടതൊക്കെ ഉണ്ട് ഇരുന്നൂറ് റുപ്യ. വലിയ ചാക്കാണ് അത്, ചാക്ക് ഉമ്മി. അത് കരി വേറെയുണ്ട് കേട്ടോ, ഉമ്മി കരി വേറെ വേറെയുണ്ട്, അത് ഇരുന്നൂറ് റുപ്യ തന്നെ ചാക്ക്. ഇത് വലിയ ചാക്ക് ഉമ്മിക്കരിയാണ്. ഉമ്മിക്കരി ഉമ്മിക്കരി ഉണ്ടല്ലേ. കരി വേണ്ടവർക്ക് കരിയുണ്ട്, ഉമ്മി വേണ്ടവർക്ക് ഉമ്മിയുണ്ട്. വലിയ ചാക്കാണ്, ഫുള്ള് കുത്തി നിറച്ച ചാക്കാണ്, ഇരുന്നൂറ് റുപ്യ.
ഇതെന്തിനാ ഇട്ട് കൊടുക്കപ്പോ?
ഇത് നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ ചകിരിച്ചോറിന് പകരമായിട്ട് നല്ലതാണ്. ഈ ചകിരിച്ചോറ് ചിലപ്പോൾ ഫംഗസും മറ്റേതൊക്കെ അവിടെ വരും, ഇതൊക്കെ വരും, വേരിന് പ്രശ്നം പറ്റും. ഇതാകുമ്പോൾ ആ പ്രശ്നം പറ്റൂല.